അത് രണ്ട് ശ്രദ്ധ ഉണ്ട് എന്ന് പറഞ്ഞില്ലേ, അവിടേക്കൊക്കെ വരാനുണ്ടത്. രണ്ട് ശ്രദ്ധ ഉണ്ട് എന്ന് പറഞ്ഞാൽ ഒരു ശ്രദ്ധ അതാണ് തന്റെ ബുദ്ധിയെ മുഅത്തലാക്കിയിടുക, പണിയില്ലാതാക്കുക. രണ്ടാമത്തെ ശ്രദ്ധ ലുജൂ ഇലൽ ഖുറാഫാത്തി വൽ ഔഹാമി, ഊഹങ്ങളിലേക്കും അന്ധവിശ്വാസങ്ങളിലേക്കും അഭയം തേടുക. ഇതാണ് ഒരു മനുഷ്യന്റെ രണ്ട് ശ്രദ്ധകൾ. വജഅൽനാ മിൻ ബൈനി ഐദീഹിം സദ്ദൻ വമിൻ ഖൽഫിഹിം സദ്ദ എന്ന് പറയുന്നത് അതാണ്. ഒരു ശ്രദ്ധ അവന്റെ ഉഖൂലുകൾക്ക്, ബുദ്ധികൾക്ക് മുഅത്തലാക്കിയിടുക, പണി കൊടുക്കാതെ ഇടുക. അത് ഒരു ശ്രദ്ധ. ഒരു തടസ്സം, സത്യത്തിന് സത്യത്തിന് തടസ്സമായി നിൽക്കുന്ന ഒരു മറ അതാണ്. ഇത് ഞാൻ ഈ യജൂജ് മഅജൂജിലേക്ക് കൊണ്ടുപോകാനിട്ടില്ല നിങ്ങളെ, മെല്ലെ മെല്ലെ. ഏഹ് അവരാവശ്യപ്പെട്ടത് സദ്ദാണ്, പക്ഷെ പണിത് കൊടുത്തത് റദുമാണ്. അതൊക്കെ ഞാൻ പിന്നെ പറഞ്ഞുതരാം. ആവശ്യപ്പെട്ടത് ഞങ്ങൾക്കൊരു സദ്ദ് പണിത് തരണം എന്നാണ്, പക്ഷേ ദുൽഖർനൈനി കൊടുത്തത് റദുമാണ്. അതൊക്കെ പറഞ്ഞുതരാം, പിന്നെന്താണ് പറഞ്ഞുതരാം. അപ്പൊ അതാണ് സദ്ദ്. സദ്ദ് എന്ന് പറഞ്ഞാൽ അല്ലാതെ ചൈനയിലെ വൻമതിലോ മറ്റേ മതിലോ മറ്റേ ഈ മതിലോ ഒന്നുമല്ല. ചരിത്രപരമായിട്ടോ സമക്കാനിന് കാലദേശങ്ങൾക്ക്, ഇത് കാലദേശങ്ങൾക്ക് അതീതമാണ് എന്ന് പറയുകയും ചെയ്യും, എന്നിട്ട് ഇത് ചരിത്രപരമായിട്ട് വായിക്കുകയും ചെയ്യും. അതെങ്ങനെ രണ്ടും കൂടി യോജിക്കാം? Quran കാലദേശങ്ങൾക്ക് അതീതമാണ് എന്ന് പറയുന്നത് ഒരു ഭാഗത്ത് വയല് പറയും, ഇങ്ങോട്ട് പറയുന്നത് ഏഴാം നൂറ്റാണ്ടിൽ നടന്ന കാര്യമാണെന്നും പറയും, ഇന്നതോ ഇന്നത് പ്രായോഗികമല്ല എന്നും പറയും. പിന്നെ ഈ Quran കാലദേശങ്ങൾക്ക് അതീതമാണ് എന്ന് പറയുന്നത് എന്താണ്? തൂരിസീനാ പർവ്വതം ബനൂ ഇസ്രായേൽക്കാരുടെ മുകളിൽ ഉയർത്തിപ്പിടിച്ചിട്ട് പറഞ്ഞു, മര്യാദക്ക് ഈ കിതാബ് എടുത്തോളി, അല്ലെങ്കിൽ ഇത് തലയിൽ കിടുന്നു. ആ ആയത്തുനിന്ന് എന്തിനാന്ന് വെച്ചാൽ ഇന്ന് നമ്മളെ ഏതെങ്കിലും നമ്മളെ നാട്ടിലുള്ള മല നമ്മളെ മുകളിൽ പിടിച്ചിട്ട് അള്ളാഹു ഹുദൂമാത്തൈനാക്കുന്നു പറയുന്നില്ല. അപ്പൊ ഇന്ന് ഈ ആയത്ത് എന്തിനാ? ഇന്നായത്ത് വേണ്ട. പിന്നെ ഈ Quran കാലദേശങ്ങൾക്ക് അതീതമാണെന്ന് പറയുന്നതോ, കാലദേശങ്ങൾക്ക് അതീതമാണെന്ന് പറയുന്നതോ അത് അങ്ങനെ തന്നെ. ഇത് കാലദേശങ്ങൾക്ക് അതീതമാണ്. ഇതൊരു പ്രദേശത്തോ ഒരു കാലത്തോ ഒരു ദേശത്തോ ഒരു ചരിത്രപരമോ ആയി ഈ Quran ഇനെ വായിക്കരുത്. അതാണ് ഞാൻ പറയുന്നത്. അപ്പൊ അതാണ് ഈ അതാണ് മുഅത്തൽ എന്ന് പറയുന്നത്. അതാ ബിഉർ മുഅത്തല എന്ന് പറയുന്നത്. അതാണ് അതാണ് മുഅത്തൽ. സദ്, രണ്ട് സദ്ദുണ്ട് മനുഷ്യന്റെ മുമ്പിൽ. അതാണ് വജഅൽനാ മിൻ ബൈനി ഐദീഹിം സദ്ദൻ വമിൻ ഖൽഫിഹിം. ഒരു സദ് എന്ന് പറഞ്ഞാൽ അവന്റെ അഖില് ബുദ്ധിയെ മുഅത്തലാക്കിയിടുക, പണിയില്ലാതാക്കിയിടുക, ഒരു പണിയെടുക്കൂല. അൻസാരി എന്താ പറഞ്ഞാ അതന്നെ പോക്കങ്ങളുടെ കാര്യം വളരെ പോക്ക. ഞാൻ തൊണ്ണൂറ്റി മൂന്നിലെ ഈ പ്രസ്ഥാനത്തിലേക്ക് വന്നപ്പോ രണ്ടു മൂന്ന് കൊല്ലൊക്കെ ഇതിൽ നിന്നു, പിന്നെ ഞാൻ വിട്ടുപോയി. കാരണം എന്താ പറഞ്ഞാ ഇവിടെ എഴുതി വെച്ച ബുക്കിന്റെ അപ്പുറം നിങ്ങൾ പറയാൻ പാടില്ല എന്ന്. അപ്പൊ ഞാൻ മനസ്സിലാക്കി ബുഖാരി പിന്നെ ഷാഫി, ഹനഫി, ഹംബലി, മാലിക്കി അയിക്കൂടി ഒരു മദ്ഹബും കൂടി ഇനി എനിക്ക് വേണോന്ന് ഞാൻ ചിന്തിച്ചു. ഞാൻ ഇന്ന് പോയി തൊണ്ണൂറ്റെട്ടില് ഇത് വിട്ടുപോയി. കാരണം ഈ ഒരു ജനതയെ ചിന്ത മുരടിപ്പിക്കുകയാണെങ്കിൽ പിന്നെ പിന്നെ ഒരു മദ്ഹബ് എഴുതി വെച്ച ബുക്കിന്റെ അപ്പുറം നിങ്ങൾ ചിന്തിക്കാനോ പറയാനോ പാടില്ല എന്നോ. ഓ സലാം അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞു. പിന്നെ എട്ട് അഞ്ചെട്ട് കൊല്ലം പിന്നെ ഇതിലേക്കില്ല. അതാണ് അത് നിങ്ങൾ ഒരാൾ പറഞ്ഞതിന്റെ നിങ്ങളുടെ അവനവന്റെ ബുദ്ധി ഉപയോഗിക്കാതെ രക്ഷയേയില്ല. ഒരു മഹലൂക്കിന്റെ പിന്നാലെ നിങ്ങൾ കൂടരുത്. എനിക്കതാ പറയാനുള്ളത്, ഒരു മഹലൂക്കിന്റെ പിന്നാലെയും കൂടരുത്. അതൊക്കെ നമ്മുടെ ജീവിതത്തിലെ വഴിവിളക്കുകളാണ്. പക്ഷെ ആ വിളക്കിന്റെ ചുവട്ടിൽ നിൽക്കരുത്. ആ വഴി നമുക്ക് പിന്നെ കോഴിക്കോട്ടേക്കുള്ള വഴി കാണിച്ചു തരികയാണ്. ലൈറ്റ് എല്ലാരും ഒരു ലൈറ്റ് ബൾബിട്ട ആ പിന്നെ പോസ്റ്റിന്റെ ചോട്ടില് ആ ഇതന്നെയാണ് കോഴിക്കോട് എന്ന് പറഞ്ഞിട്ട് അവിടെ നിൽക്കുക. ഇതാ നമ്മളൊക്കെ മുമ്പോട്ടുണ്ട്. ഇത് കോഴിക്കോട്ടേക്കുള്ള വഴിയാണ്. ഇത് മിസ്ബാഹുകളാണ്, വിളക്കുകളാണ്. വജാൽ പിന്നെ വലഖദ് സയ്യന്ന സമാ ദുനിയാ ബിമസാബീഹ വജഅൽനാഹ റുജൂമൻ ലിശയാത്തീൻ. ശൈത്താന്മാർക്ക് എറിഞ്ഞു ഉടക്കാനുള്ള വിളക്കുകളാണ് അതൊക്കെ. മൗലവിനെ ശൈത്താന്മാർക്ക് എറിഞ്ഞുടക്കാനുള്ള ഒരു വിളക്കാണ് മൗലവി. നമ്മക്കോ നമ്മക്കത് മുന്നോട്ട് പോകാനുള്ള വിളക്കാണ്. നമ്മളെന്താ ചെയ്യണമെന്ന് അതിന്റെ ചുവട്ടിൽ നിൽക്കുകയാണ്. നിൽക്കരുത്. അത് അദ്ദേഹത്തിനോട് ചെയ്യുന്ന അനീതിയാണ്. അദ്ദേഹം അത് ആഗ്രഹിക്കണില്ല, നൂറ് ശതമാനം ആഗ്രഹിക്കൂല ആ വിളക്കിന്റെ ചോട്ടിൽ നിൽക്കാൻ. എനിക്ക് അദ്ദേഹത്തെ അടുത്തറിയില്ല, അടുത്തറിയണം നിങ്ങൾക്കറിയാം. അത് മൂപ്പര് സമ്മതിക്കൂല. എനിക്ക് അദ്ദേഹത്തെ കണ്ട ഒരു നോക്ക് കണ്ട പരിചയം പോലെ എനിക്കില്ല. പക്ഷെ നിങ്ങൾക്ക് അദ്ദേഹത്തിന്റെ ചൂടും ചൂരും അറിഞ്ഞ ആളുകളെ നിങ്ങൾക്കറിയാം. അദ്ദേഹം അങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ടാവും. നിങ്ങൾ പറഞ്ഞു ആ പറഞ്ഞിട്ടുണ്ട് അവിടെ നിൽക്കരുത്.